ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും, മലപ്പുറം ജില്ലക്കാർക്ക് എന്തായാലും മനസ്സിലാവും കേട്ടോ. കാരണം ഞാൻ നിൽക്കുന്നത് നമ്മളെ Calicut International airport ഇൻ്റെ ബാക്ക് സൈഡിൽ. അപ്പോൾ ഇവിടെ റൺവേ എക്സ്റ്റെൻഡ് ചെയ്യണ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, RESA. അപ്പോൾ ഈ റസനെ കുറിച്ച് പറയുന്നത് നമ്മൾ ഞാൻ ഇതിനു മുമ്പ് കേട്ടില്ല കേട്ടോ. നമ്മൾ കരിപ്പൂരിൽ വർക്ക് വന്നപ്പോഴാണ് RESA എന്താണ് മനസ്സിലാക്കാൻ തുടങ്ങിയത്. RESA എന്ന് പറഞ്ഞാൽ റൺവേ ആൻഡ് സേഫ്റ്റി ഏരിയ എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ ഈ സ്ഥലം നമ്മൾ മലപ്പുറം ജില്ലക്കാർ ഒരിക്കലും മറക്കില്ല. കാരണം അത്രയും വലിയൊരു അപകടം നടന്ന സ്ഥലം കൂടിയാണ്. കാരണം നമ്മളെ ദുബായിൽ നിന്നും വന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് ഈ റൺവേന്ന് തെന്നിയിട്ട് ഇവിടെ വീണിട്ടാണ് അപകടം സംഭവിച്ചത് കേട്ടോ. രണ്ട് കഷ്ണമായിട്ട് പിളർന്നു പോയി. എന്നിട്ട് അന്ന് ഇവിടുത്തെ ജനങ്ങൾ മൊത്തം, അന്ന് കോവിഡിൻ്റെ സമയം കൂടിയാണ്, നമ്മൾ കരുതുന്നത് കോവിഡിൻ്റെ സമയത്ത് പുറത്തിറങ്ങാനോട് പറ്റാത്തൊരവസ്ഥയാണ്. ആ സമയത്ത് ഈ ഭാഗത്തുള്ള ഏകദേശം മലപ്പുറം ജില്ലയിലെ പല ഭാഗത്തുള്ള ആളുകൂടെ എത്തിയിരുന്നു കേട്ടോ. അവരുടെ സേവനം മൊത്തം ഇവിടെ കൊടുത്തു. കാരണം ഇവിടുന്ന് വാഹനങ്ങളിലാണ് ആ കോവിഡിൻ്റെ സമയത്ത് ജനങ്ങളെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചത്. കുറേ പേര് മരണപ്പെട്ടു ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴും കുറേ പേർക്ക് വലിയ എന്താ പറയുക അതിന് സുഖം പ്രാപിച്ചിട്ടൊന്നുമില്ല. അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് നടന്ന സ്ഥലം കൂടിയാണിത്. 2020 ഓഗസ്റ്റ് 7-നാണ് ആ സംഭവം ഉണ്ടായത് കേട്ടോ. പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ അത്രയും സപ്പോർട്ട് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം അത്രയും ജനങ്ങൾ ആ കോവിഡൊക്കെ മാറ്റി നിർത്തി. കാരണം അവനവന് വന്നാലും കുഴപ്പമില്ല, ഇവരെങ്ങനെയും കൊണ്ട് രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു രീതിയിലായിരുന്നു ഇവിടുത്തെ രക്ഷാപ്രവർത്തനം നടന്നത് കേട്ടോ. അന്ന് ഇവിടുത്തെ ജനങ്ങളൊക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മാത്രമാണ് അത്രയും ചുരുങ്ങിയ ഒരു ഇതിൽ മാത്രം നമ്മളെ മരണസംഖ്യ കുറഞ്ഞു കേട്ടോ. അല്ലെ ഇതിനേക്കാളും വലിയൊരു അപകടം തന്നെ ഉണ്ടായിരുന്നത്. എന്തായാലും അവർക്കൊരു ബിഗ് സല്യൂട്ട് ഈ വേളയിൽ ഞാൻ നൽകുന്നു. അപ്പോൾ ഇത് നമ്മളെ Calicut International airport, അതിൻ്റെ ബാക്ക് സൈഡത്തെ റൺവേ, പഴയ റൺവേ ആയിട്ടാണ് കാണുന്നത്. അതിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ ആ ഭാഗത്ത് നിന്നിരുന്നു കേട്ടോ, അവിടെ നിന്നാണ് കണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഇതിൻ്റെ മറുഭാഗം ഈ ഭാഗത്ത് സൈഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയെക്കാട്ടിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് വർക്ക്. കണ്ട അത്രയും ഹൈറ്റിലാണ് ആ റൺവേ ഇരിക്കുന്നത്. അപ്പോൾ അത്രയും ഉയരത്തിലായിരിക്കും ഇവിടുന്ന് മണ്ണിട്ടങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് പോവുക. പണ്ട് നമ്മൾ ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ട് വന്ന് നിന്നിരുന്ന സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ ക്ലോസ്ഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ ഒന്നും വന്ന് നിൽക്കാൻ പറ്റും തോന്നുന്നില്ല, കാരണം ഇതിൽ കൂടെ ബൗണ്ടറി പോയിരിക്കുന്നത്. പിന്നെ ഇവിടെ തൊട്ടപ്പുറത്തിപ്പുറത്തൊക്കെ വന്ന് നിൽക്കാം. അവിടെ ടൗൺ, അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് വന്നിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് മതിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ പിന്നെ വേറെ കാര്യം ശരി, ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഇങ്ങനെ ഒരു കമ്പിയൊക്കെ ചുറ്റി വരുന്നുണ്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇത്ര മണ്ണുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ മണ്ണിട്ട് പൊന്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ചെന്ന് നോക്കാം. ആ ഭാഗത്താണ് മെയിനായിട്ട് വർക്ക്. ഇതിൻ്റെ എൻഡ് വന്ന് നിൽക്കുന്ന അവിടെ കേട്ടോ. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെ ഫുള്ളായിട്ട് ഈ ഭാഗത്ത് മതിലിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ സേഫ്റ്റി എന്ന നിലയ്ക്ക് കമ്പികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് അത്രയും ദൂരത്തിനാണ് ഇങ്ങോട്ട് മണ്ണിട്ട് വരുന്നത്.
അപ്പോൾ ഏകദേശം ഇവിടം വരെയാണ് മണ്ണിട്ട് പൊന്തിക്കുക കേട്ടോ. അവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടേക്ക് എനിക്ക് തോന്നുന്നത് എന്ത് ടവർ പണിയുണ്ട് കേട്ടോ. ഏകദേശം ഇവിടെയാണ് ഫുള്ളായിട്ട് ബൗണ്ടറി വരുന്നത് അങ്ങോട്ട്. സാധാരണ മുൾക്കമ്പിയൊന്നുമല്ല കേട്ടോ, അത് വേറെ ടൈപ്പാണ്. ഞാനത് ആദ്യമായിട്ട് കാണുക. നമ്മൾ സാധാരണ വേലിയൊക്കെ ഇടുന്ന വേറെ ടൈപ്പ് കമ്പികളാട്ടോ. ഇത് ചിലപ്പോൾ ഇതിന് മാത്രം ഉപയോഗിക്കുന്ന സാധനങ്ങളായിരിക്കും. നമുക്ക് ഇതിനോട് ചേർന്നിട്ടൊരു വീടൊക്കെ വന്നിട്ടുണ്ട്, കറക്റ്റ് റൺവേൻ്റെ ആ ബൗണ്ടറിനോട് ചേർന്നിട്ട് കേട്ടോ. പിന്നെ ഞാനതിൽ ചിന്തിക്കേണ്ട കാര്യം വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളെ ഇപ്പോൾ runway ഇത്രയും ഇവിടം വരെ ഈ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഈ വീടുകളുടെ മുകൾ ഭാഗത്തൂടെ കറക്റ്റായിട്ട് ഇങ്ങനെ ലാൻഡിംഗ് ഒക്കെ ഉണ്ടാവും അല്ലേ, അല്ല നേരെ പൊന്തലൊക്കെ കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ രാത്രി കടന്നുറങ്ങണമെങ്കിൽ കുറച്ച് പണിയായിരിക്കും, കാരണം അത്രയും ശബ്ദമായിരിക്കുമല്ലോ ഈ ഫ്ലൈറ്റ് ഇറങ്ങുന്ന സമയത്ത് ഉണ്ടാവുക. പിന്നെ ഇവിടെയാണ് അതിൻ്റെ ബൗണ്ടറി വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ നോക്കിക്കോ, കണ്ടോ ഇവിടെ കണ്ടോ മതിലെട്ടിയിരിക്കുന്നത്, ഇവിടെ നമ്മുടെ ബൗണ്ടറി വന്നിരിക്കുന്നത്. ഇതതിൻ്റെ ബാക്ക് സൈഡാട്ടോ, ഇതതിൻ്റെ ബാക്ക് സൈഡിലാട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് ഇതിൻ്റെ മതിൽ വരുന്നത്. ഇതതിൻ്റെ ബാക്ക് സൈഡാട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കിയാൽ ബാക്ക് സൈഡിൽ ഇത്രയും ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന സമയത്തൊന്നും ഇത്ര ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും മഴയൊക്കെ ഒന്ന് കുറഞ്ഞുകൊണ്ടേ. ഇതതിൻ്റെ ബാക്ക് സൈഡാട്ടോ. ബാക്ക് സൈഡിൽ ഇപ്പം വർക്ക് നടക്കുന്നുണ്ട്. ഇതിൽ മഴയില്ലാത്തതുകൊണ്ട് അത്യാവശ്യം നല്ല വേഗതയിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട്. ഈ മഴ വരുന്ന സമയത്താണ് ഇതുപോലെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ടി വരിക. ഇത് സംഭവം തന്നെ ഇതാണ് ഫുള്ള് ഇവിടെ അടച്ചിട്ട് നമുക്ക് വീഡിയോ പുറത്തുനിന്ന് മാത്രമേ പറ്റുള്ളൂ, ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റൂല. അപ്പം പരമാവധി ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പലരും ചോദിച്ച കാര്യമാണ് എന്തായി നമ്മുടെ RESA Calicut International airport വർക്കുകളൊക്കെ. എന്തായാലും അന്ന് വന്നതിനേക്കാൾക്കും നല്ലൊരു മാറ്റമുണ്ട്. അപ്പോൾ അത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.